Welcome to Shahi Effect.
വഖഫ് സ്വത്ത് സംരക്ഷിക്കാൻ തെരുവിലിറങ്ങുക സോദരരെ, തെരുവിലിറങ്ങുക സോദരരെ. ബില്ല് ഭേദഗതി മുസ്ലിം വംശഹത്യാ പദ്ധതിയാണ്, മുസ്ലിം വംശഹത്യാ പദ്ധതിയാണ്. ഇൻകുലാബ് സിന്ദാബാദ്, GIO സിന്ദാബാദ്, GIO സിന്ദാബാദ്. നന്മയ്ക്കായി ദാനം ചെയ്ത, നന്മയ്ക്കായി ദാനം ചെയ്ത സ്വത്തും ഭൂമിയും തട്ടിയെടുക്കാൻ, സ്വത്തും ഭൂമിയും തട്ടിയെടുക്കാൻ നിയമം മെനയ്ക്കും സംഘപരിവാർ, നിയമം മെനയ്ക്കും സംഘപരിവാർ. പള്ളികളും ഖബറുകളും സേവനശാലകളും മുസ്ലിം സ്വത്തവകാശം പദ്ധതിയാണ്. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, GIO സിന്ദാബാദ്, GIO, GIO സിന്ദാബാദ്.
പ്രതിഷേധാർത്ഥം ചടങ്ങിലേക്ക് കടക്കുകയാണ്.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. വഖഫ് സ്വത്ത് സംരക്ഷിക്കാൻ തെരുവിലിറങ്ങുക സോദരരെ, തെരുവിലിറങ്ങുക സോദരരെ. ബില്ല് ഭേദഗതി മുസ്ലിം വംശഹത്യാ പദ്ധതിയാണ്, മുസ്ലിം വംശഹത്യാ പദ്ധതിയാണ്. ഇൻകുലാബ് സിന്ദാബാദ്, GIO സിന്ദാബാദ്, GIO സിന്ദാബാദ്.
എഴുതി വെച്ചത് കൊണ്ട് ക്രിസ്ത്യാനികൾക്ക് എന്താണ് കാര്യം? അപ്പൊ അതുകൊണ്ട് മതസ്ഥാപനങ്ങളിൽ ഇതര മതസ്ഥരുണ്ടാകണമെന്ന ഒരു വ്യവസ്ഥയിലൂടെ ആ വ്യവസ്ഥ കൊണ്ടുവന്നാൽ തങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഒരു കളിമണ്ണ് കൊണ്ട് പാത്രമുണ്ടാക്കുന്നത് പോലെ ഒരാശയ നിർമ്മിതി ഉണ്ടാക്കിയെടുക്കാം എന്ന് കരുതുന്ന ആളുകൾക്കെതിരായ സമരം ദീർഘകാലാടിസ്ഥാനത്തിലുള്ള സമരം.
അത് ഇന്നും നാളെയുമായി ഇപ്പോൾ തീരാൻ പോകുന്നില്ല. അപ്പോൾ നമ്മുടെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാര് കേസ് കൊടുത്തിട്ടുണ്ട്. അവര് കപിൽ സിബലിനെ വെച്ചുകൊണ്ട് കേസ് നടത്തുക. ജുഡീഷ്യൽ റിവ്യൂവിലേക്ക് ഈ ബില്ല് പോവുകയാണ്. എത്ര കാലം എടുക്കും നമുക്കറിയാൻ പറ്റില്ല. റിവ്യൂ എന്ന് പറയുന്നത് വളരെ നീണ്ട നടക്കുന്നൊരു കാര്യമാണ്. കാരണം അയോധ്യ കേസ് തന്നെ വിധി വന്നപ്പോൾ ഉണ്ടായ വൈചിത്ര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ കാണാം. പക്ഷെ അത് നമ്മുടെ ഒരു പ്രോസസ്സാണ്. ഒരു രാജ്യത്ത്, ഇന്ത്യ പോലൊരു ജനാധിപത്യ രാജ്യത്ത് ഒരു കാര്യവും കോടതിയാൽ ചോദ്യം ചെയ്യപ്പെടാതെ പോകരുത് എന്ന വാശി കാണിച്ചുകൊണ്ട് ആ കേസ് കൊടുത്തത് നന്നായി. പക്ഷേ എനിക്ക് ചെറുപ്പക്കാരോട് പറയാനുള്ളത്, നിങ്ങൾക്കിടയിലുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളോടും സംസാരിക്കണം. പലപ്പോഴും ഇതിനെ എതിർക്കുന്ന വിഭാഗങ്ങളായ നമ്മളെല്ലാം എതിർക്കുന്നവരാണ്. അവര് മൊത്തത്തിൽ RS എന്നവരോട് അവരെ കണ്ടാൽ സംസാരിക്കില്ല, അവരോട് മിണ്ടില്ല, അവർ മിണ്ടുന്നത് ശരിയല്ല, അവരോടാ കൂടുതൽ സംസാരിക്കും. ഇത് നിങ്ങളുടെ കൂടെയുള്ളവർക്ക് കൊണ്ട് കാര്യമില്ല. ഈ വഖഫ് ഭൂമിയിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നിടത്ത് രണ്ട് നോൺ മുസ്ലിംസ് വന്നതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ദളിതുകളായിട്ടുള്ളവർക്ക് എന്താ പ്രയോജനം? ബ്രാഹ്മണരായിട്ടുള്ളവർക്ക് എന്താ പ്രയോജനം? അവർക്കൊന്നും ഒരു പ്രയോജനവും ഇല്ല. അതുകൊണ്ട് വളരെ ശാന്തവും ക്ഷമാപൂർവവുമായ ഒരു നീണ്ട സമരത്തിൽ കൂടെ മാത്രമേ നമ്മുടെ രാജ്യത്തിന്റെ മതേതര സ്വഭാവം നമുക്ക് വീണ്ടെടുക്കാൻ കഴിയൂ. ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ മതേതരം എന്ന് പറയുന്ന വാക്ക് നമ്മുടെ ഭരണഘടനയിൽ ഉണ്ടെങ്കിൽ പോലും അതൊരു ഡെഡ് ലെറ്റർ ആയിട്ട് കിടക്കുകയാണ്. അതുകൊണ്ട്
സിന്ദാബാദ്! സിന്ദാബാദ്! GIO സിന്ദാബാദ്! വഖഫ് സ്വത്ത് സംരക്ഷിക്കാൻ, വഖഫ് സ്വത്ത് സംരക്ഷിക്കാൻ തെരുവിലിറങ്ങുക സോദരരെ, തെരുവിലിറങ്ങുക സോദരരെ. വഖഫ് ബില്ല് ഭേദഗതി മുസ്ലിം വംശഹത്യ പദ്ധതിയാണ്, മുസ്ലിം വംശഹത്യ പദ്ധതിയാണ്. നന്മയ്ക്കായി ദാനം ചെയ്ത, നന്മയ്ക്കായി ദാനം ചെയ്ത സ്വത്തും ഭൂമിയും തട്ടിയെടുക്കാൻ, സ്വത്തും ഭൂമിയും തട്ടിയെടുക്കാൻ നിയമം മെനയ്ക്കും സംഘപരിവാർ, നിയമം മെനയ്ക്കും സംഘപരിവാർ. പള്ളികളും ഖബറുകളും സേവനശാലകളും മുസ്ലിം സ്വത്തവകാശം പദ്ധതിയാണ്. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! GIO സിന്ദാബാദ്! GIO, GIO സിന്ദാബാദ്!
പ്രതിഷേധാർത്ഥം ചടങ്ങിലേക്ക് കടക്കുകയാണ്.
ഇൻകുലാബ്.
സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! വഖഫ് സ്വത്ത് സംരക്ഷിക്കാൻ തെരുവിലിറങ്ങുക സോദരരെ, തെരുവിലിറങ്ങുക സോദരരെ. ബില്ല് ഭേദഗതി മുസ്ലിം വംശഹത്യാ പദ്ധതിയാണ്, മുസ്ലിം വംശഹത്യാ പദ്ധതിയാണ്. ഇൻകുലാബ് സിന്ദാബാദ്! GIO സിന്ദാബാദ്! GIO സിന്ദാബാദ്!
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.